ഇതാ ഒരു തടിയനും ഒരു പൊടിയനും. ഇതാണ് ബ്രൂണോയും കണ്ണനും കളിക്കാനായിട്ടാ. അയ്യോ അയ്യോ, ബ്രൂണയെ തള്ളിയിട്ടേ, ബ്രൂണയെ കണ്ണൻ തള്ളിയിട്ടേ. കണ്ണ കണ്ടിട്ടാ, പിടിടാ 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 ബ്രൂണോ, പിടിടാ ബ്രൂണോ, പിടിടാ ബ്രൂണോ. ഒന്ന് പിന്നെ ബ്രൂണോയും കണ്ണനുമായിട്ട് അടി തുടങ്ങി. എടാ അവന്റെ കാല് വല്ല ദേഹത്തൊന്നും നീ ചത്തുകൂടാ ബ്രൂണോ. കണ്ണന്റെ ദേഹത്ത് കണ്ണൻ ഇവിടെ ഉരുണ്ട് വീണാൽ മതി, നീ ചത്തുപോവും ബ്രൂണോ. പിടിച്ചോ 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 പിടിച്ചോ. അയ്യോ, ബ്രൂണോയെ തള്ളിയിട്ടേ, ബ്രൂണോയെ കണ്ണൻ തള്ളിയിട്ടേ. അടി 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 അടി. ബ്രൂണോ പിടിടാ പിടിടാ പിടിടാ. ഓ പിടിച്ചേ. കുഞ്ഞൻ ബ്രൂണോയാണ് കേട്ടോ. കുഞ്ഞൻ ബ്രൂണോയും തടിയും കണ്ണനും. അതാ അതാ ബ്രൂണോയെ തള്ളിയിട്ട് അതാ പിടിച്ച്, അതാ പിടിച്ച്, അതാ പിടിച്ച്, ഇതാ. കണ്ണ. അയ്യോ ബ്രൂണോ പീട പീട. കണ്ണനെ കടിച്ച്, കണ്ണ ബ്രൂണോ കടിച്ച്. ഞാൻ പോണേ കണ്ണാ, അപ്പിയും ചെയ്യരുതേ.